നമസ്കാരം, തൊഴിൽ ജാലകത്തിലേക്ക് സ്വാഗതം. ന്യൂസിലാൻഡിൽ നിരവധി അവസരങ്ങൾ, തൊഴിലവസരങ്ങളുമുണ്ട്, പഠനാവസരങ്ങളുമുണ്ട്. ഉയർന്ന ജീവിത നിലവാരം, മികച്ച അവസരങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മളെ പലരെയും വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. കുറച്ച് റിസ്ക് എടുക്കാൻ പ്രേരിപ്പിക്കുന്നതും ഇതുതന്നെയാണ്. എത്രയായാലും കുറച്ചു കഴിഞ്ഞാൽ നല്ല തൊഴിലവസരങ്ങൾ ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസമാണ് നമ്മളെ ഇങ്ങനെ റിസ്ക് എടുത്ത് വിദേശ രാജ്യത്തേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നത്. ജീവിതത്തിനൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധാരാളം അവസരങ്ങളാണ് വിദേശ രാജ്യങ്ങളിലുള്ളത്. വിദേശ വിദ്യാഭ്യാസം എന്നത് ജീവിതത്തിന്റെ നിർണായക തീരുമാനമാകുമ്പോൾ വിദഗ്ധരോട് നേരിട്ട് ചോദിച്ച് തീരുമാനമെടുക്കുന്നതാണ് കൂടുതൽ അഭികാമ്യം. വിദേശ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ട്രെൻഡിനൊപ്പം എന്നതിനു പകരം സാധ്യതയുള്ള കോഴ്സുകൾ തെരഞ്ഞെടുത്ത് പഠിക്കുന്നതാണ് ഭാവിക്ക് നല്ലത്. മറ്റ് പല വിദേശ രാജ്യങ്ങളിലെയും പോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുമ്പോൾ തന്നെ പാർട്ട് ടൈം ജോലി ചെയ്ത് വരുമാനമുണ്ടാക്കാൻ ന്യൂസിലാൻഡിൽ ധാരാളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. 2025 നവംബർ 3 മുതൽ ആഴ്ചയിൽ 25 മണിക്കൂർ ജോലി ചെയ്യാനുള്ള അനുമതി വിദ്യാർത്ഥികൾക്ക് നൽകിയത് പഠനത്തിനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് അനുഗ്രഹമാണ്. രാജ്യങ്ങളുടെ നയങ്ങൾ മാറി വരുമ്പോഴും മികച്ച പഠനാവസരങ്ങൾ ഒരുക്കുകയാണ് ന്യൂസിലാൻഡ്. മികച്ച കാലാവസ്ഥ, ആഗോള നിലവാരമുള്ള സർവകലാശാലകൾ, ഗവേഷണ അവസരങ്ങൾ, കുറ്റകൃത്യങ്ങൾ കുറവുള്ള താരതമ്യേന ശാന്തമായ ജീവിത സാഹചര്യം, പഠനത്തിനുശേഷം രാജ്യത്ത് തുടരാൻ അനുവദിക്കുന്ന പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ, ഉയർന്ന ജീവിത നിലവാരം, കുറഞ്ഞ പഠന ചെലവ് എന്നിങ്ങനെ ന്യൂസിലൻഡിനെ ആകർഷകമാക്കുന്ന ഘടകങ്ങൾ പലതാണ്. പ്ലസ് ടുവിന് കുറഞ്ഞത് 50% മാർക്കുള്ള കുട്ടികൾക്ക് മുതൽ അനുയോജ്യമായ കോഴ്സുകൾ ന്യൂസിലാൻഡിൽ ലഭ്യമാണ്. പഠന കാലയളവിൽ കുടുംബത്തെ കൂടെ കൊണ്ടുപോകാനും പങ്കാളിക്ക് ഫുൾ ടൈം ജോലി ചെയ്യുന്നതിനോടൊപ്പം പിആറിന് അപേക്ഷിക്കാനുമെല്ലാം അവസരമുണ്ട്. വിദ്യാർത്ഥികൾക്ക് പിആർ ലഭിച്ചാൽ മാതാപിതാക്കളെയും ഗ്രാൻഡ് പാരന്റ്സിനെയും വരെ പിആറിലേക്ക് ചേർക്കാമെന്നതും ന്യൂസിലാൻഡിന്റെ മാത്രം പ്രത്യേകതയാണ്. ന്യൂസിലാൻഡിൽ തൊഴിലവസരങ്ങൾ ഏറെയുള്ള എഞ്ചിനീയറിംഗ്, ആരോഗ്യമേഖല, സോഷ്യൽ സർവീസ്, IT, അധ്യാപനം, സയൻസ്, അഗ്രികൾച്ചർ, ബിസിനസ്, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ മേഖലകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗ്രീൻ ലിസ്റ്റ് പ്രകാരം പഠനം കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിക്കുമ്പോൾ തന്നെ പിആറിന് അപേക്ഷിക്കാം. ഗ്രീൻ ലിസ്റ്റ് പ്രകാരമുള്ള കോഴ്സുകളിൽ പ്രവേശനം നേടുന്നത് ഭാവിയിൽ പിആറിനുള്ള സാധ്യത ഇരട്ടിയാക്കും. 6 പോയിന്റുകൾ നേടി പിആറിലേക്ക് മാറാൻ ന്യൂസിലാൻഡിൽ മാത്രമാണ് സാധിക്കുക. തെരഞ്ഞെടുത്ത കോഴ്സുകൾക്ക് 50 മുതൽ 100% വരെ സ്കോളർഷിപ്പ് നേടുവാനും വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ട്. തെരഞ്ഞെടുത്ത കോഴ്സുകൾക്ക് ഇംഗ്ലീഷ് ഭാഷയിലെ പ്രാവീണ്യം അളക്കുന്ന IELTS, PTE എന്നിവയില്ലാതെ യൂണിവേഴ്സിറ്റികളിൽ കോഴ്സിന് പ്രവേശനം നേടാമെന്നതും വിദ്യാർത്ഥികൾക്ക് അനുഗ്രഹമാണ്.
ബാച്ചിലേഴ്സ്, മാസ്റ്റേഴ്സ്, PhD കോഴ്സുകൾക്ക് 3 വർഷം സ്റ്റേ ബാക്ക് ലഭിക്കുമ്പോൾ ഒരു വർഷത്തെ മാസ്റ്റേഴ്സ് പഠനത്തോടൊപ്പം 3 വർഷം സ്റ്റേ ബാക്ക് ലഭിക്കുന്നതും ന്യൂസിലാൻഡിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. പഠനത്തോടൊപ്പം ഫുൾ ടൈം ജോലി ചെയ്യുവാൻ അവസരമുള്ള ഗവേഷണ കോഴ്സുകളും വിവിധ യൂണിവേഴ്സിറ്റികൾ ഒരുക്കിയിട്ടുണ്ട്. ഈ അവസരത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ന്യൂസിലാൻഡ് സർക്കാരിന്റെ ഔദ്യോഗിക വിദ്യാഭ്യാസ ഏജൻസിയായ എഡ്യൂക്കേഷൻ ന്യൂസിലാൻഡിന്റെ പിന്തുണയോടെ സാന്റാ മോണിക്ക മലയാള മനോരമയുമായി സഹകരിച്ചു സംഘടിപ്പിക്കുന്ന ന്യൂസിലാൻഡ് എഡ്യൂക്കേഷൻ ഫെയറിൽ യൂണിവേഴ്സിറ്റി, കോളേജ് അധികൃതരുമായി നേരിട്ട് സംസാരിച്ച് സംശയം ദൂരീകരിക്കാനുള്ള അവസരം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പരിപാടിയാണ് ഉള്ളത്. ഒക്ടോബർ 25-ാം തീയതി കൊച്ചി മറൈൻ ഡ്രൈവിലെ താജ് വിവാന്ത ഹോട്ടലിൽ നടക്കുന്ന എഡ്യൂക്കേഷൻ ഫെയറിൽ പ്രവേശനം തികച്ചും സൗജന്യമാണ്. രാവിലെ 10 മണി മുതൽ 5 മണി വരെയാണ് എഡ്യൂക്കേഷൻ ഫെയർ ഉള്ളത്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ www.santamonica.edu.in എന്ന വെബ്സൈറ്റിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്താൽ മെയിൽ വഴി ലഭിക്കുന്ന എൻട്രി പാസ് വഴി പ്രവേശനം ഉറപ്പാക്കാം. സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യവുമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 04844150999 അല്ലെങ്കിൽ 9645222999 ഈ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.